സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ പാരായണം നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് പാരായണത്തിൽ പങ്കാളികളായത്.
കുലാചലേന്ദ്രദ്രോണീഷു നാനാസങ്കൽപ്പസിദ്ധിഷു തേമേ വിദ്യാധര സ്ത്രീഭിർ ഗാപയൻ ഹരിമീശ്വരം. ഏകദാ സവിമാനേന വിഷ്ണുദത്തേന ഭാസ്വത ഗിരിശം ദദൃശേ ഗച്ഛൻ പരീതം സിദ്ധചാരണൈ. ആലിംഗാംഗീകൃതാം ദേവീം ബാഹൂനാ മുനിസംസദി ഉവാച ദേവ്യാ ശൃണ്വത്യ യഹാസോച്ചൈസ്തദന്തി.
ഒരുപറ്റം വീട്ടമ്മമാരുടെ സന്നദ്ധ പ്രവർത്തനത്തിൽ രൂപം കൊണ്ട മാതൃസംഗമത്തിന്റെ നേതൃത്വത്തിലാണ് ഭാഗവത സപ്താഹ പാരായണം സംഘടിപ്പിച്ചത്. ക്ഷേത്രത്തിലെ ഊട്ടുപുര ഹാളിൽ വെച്ച് രാവിലെ ആറര മുതൽ വൈകിട്ട് നാലു മണിവരെയാണ് ഭാഗവത സപ്താഹ പാരായണം നടത്തിയത്.
ഓടിക്കളിച്ചതോ മതി കണ്ണനുണ്ണി മാമുണ്ണനെ. മഞ്ഞിടുന്നു വിശപ്പാൽ നിൻമുഖം കിങ്ങിണി കിഴിഞ്ഞിടുന്നു. നിന്നമ്മയ്ക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണനെ.
ക്ഷേത്രത്തിലെത്തുന്നവർക്ക് അന്നദാനവും വരും ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് വസുമതി, സുഭദ്ര, തങ്കം നായർ, മീനാക്ഷി, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ അറിയിച്ചു.
സപ്താഹം പ്രമാണിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണിത്. ഇത് തുടങ്ങിയിട്ട് മൂന്ന് ദിവസങ്ങളായി.
Right vision news, Mullurkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.